ഹായ്, L C S കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണേ? നമുക്കിന്നൊരു മന്തി ഉണ്ടാക്കാം. മന്തി റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിന്ന് മന്തി ഉണ്ടാക്കാം. ആദ്യമായി നമുക്ക് ഈ ചിക്കൻ ചിക്കനാണ് ചിക്കൻ മന്തിയാണ് റെഡിയാക്കുന്നത്. ഒരു പതിനഞ്ച് പീസോളം ഉണ്ട് ഈ മന്തി. ഒരുപാട് വലിയ കഷ്ണമല്ല, ഞാൻ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വലിയ ഇതുണ്ട്. ഈ ഈ പീ ഇതുപോലുള്ള പീസേ എടുത്തിട്ടുള്ളൂ. ഒത്തിരി അങ്ങ് ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ വലിയ പീസൊന്നുമല്ല എടുത്തിരിക്കുന്നത്. ഇച്ചിരി ചെറിയ പീസാകുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, അപ്പം ചെറിയ പീസാണ് നല്ലതെന്ന് വിചാരിച്ചു. അപ്പം അതിന് ആദ്യമായിട്ട് അതൊന്ന് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മല്ലി, ഒരു സ്പൂൺ മല്ലി മുളക്, അഞ്ചാറ് ഏലക്ക, ഒരു സ്പൂൺ ജീരകം, ബേ ലീഫ് ഒരു രണ്ട്, ഒരു കഷ്ണം പട്ട, നാല് അഞ്ച് അഞ്ച് ഗ്രാമ്പു. ഇതിനെ നമുക്ക് ഒന്ന് ചൂടാക്കാം. ചൂടാക്കാൻ ഞാനൊരു പാനെടുത്ത് പാനിനകത്തോട്ടിട്ട് അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓണാക്കി. ഒന്ന് ചൂടായാൽ മതി, ഒരുപാട് മൂക്കണ്ട. ഒന്ന് ചൂടായി നമുക്കിതൊന്ന് പൊടിക്കണം. ഒന്ന് ചൂടായിട്ട് ഒരു പച്ചമണം മാറിയാൽ മതി. അതിൻ്റെ മാറി ഞാൻ ഇതിൻ്റെ തീ ഓഫ് ചെയ്യുകയാണ്. ഒന്ന് ചൂടായി. ഇനി ഇത് നമുക്കൊന്ന് പൊടിക്കാം. പൊടിച്ചെടുത്തോണ്ട് വന്ന മസാല നമ്മൾ കാണിച്ചില്ലേ ഞാനത്, കുരുമുളക്, മല്ലി, ജീരകം എല്ലാം കൂടെ പൊടിച്ച മസാല മാഗ്നേറ്റ് അരപ്പ് ചേർത്തൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു പതിനഞ്ച് പീസ് പീസുണ്ട്, ഇറച്ചിയുണ്ട്. നമുക്ക് പൊടിയിടാം. ഗാർലിക് പേസ്റ്റ് അത് കുറച്ച് മതി, ഒരര ടീസ്പൂൺ മതി. ഇതിന് ഉപ്പ് രസമാണ്. ഉപ്പ് ഈ മാഗി ക്യൂബ്സ് ഇടുന്നതുകൊണ്ട് ഉപ്പിൻ്റെ ഉപ്പ് കുറച്ചിടുന്നതാണ് നല്ലത്. മാഗി ക്യൂബ്സ് രണ്ട് സ്പൂൺ എണ്ണ, രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിക്കാം. ഇത്ര ഇറച്ചിയുണ്ടല്ലോ.
നല്ലവണ്ണം നല്ലവണ്ണം ഇത് പുരട്ടി നമുക്ക് ഒരു ഒരു മണിക്കൂർ വയ്ക്കുക. അതാണ് എത്രയും വെക്കാവുന്ന അത്രയും നല്ലതാണ്. മുളക് പൊടി അങ്ങനെ നമ്മൾ ചേർക്കത്തില്ല. മുളക് പൊടി ഒരു കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഞാനത് ഇന്നിവിടെ ചേർക്കുന്നില്ല മുളക് പൊടി. ചിലരാണെങ്കിൽ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഫുഡ് കളറാണ് ചേർക്കുന്നത്. നമ്മൾ പിന്നെ നമുക്ക് കഴിക്കാനല്ലേ, നമ്മളതൊന്നും വെക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരെ മന്തി. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ചെയ്വേനയിൽ തന്നെ ചെയ്ത് നമുക്ക് കഴിക്കാം, വിശ്വസിച്ച് കഴിക്കാം നമുക്ക്. കാരണം മന്തി എന്നൊക്കെ പറഞ്ഞ് ഹോട്ടലിൽ നിന്നൊക്കെ തരുന്ന എന്തുവാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. നല്ല ടേസ്റ്റോട് കൂടി നമ്മളത് കഴിക്കും. പക്ഷേ അതിൻ്റെ പുറകിലെ വാസ്തവം എന്താണെന്ന് എന്തൊക്കെയാ ചേർക്കുന്നതെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ എന്ന് വിചാരിച്ച് നമ്മൾ ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയുന്നില്ല. നമുക്കൊരു അത്യാവശ്യം വന്നാൽ നമ്മൾ കഴിക്കും. എങ്കിലും ഞങ്ങൾ അങ്ങനെ അങ്ങ് ഹോട്ടൽ ഭക്ഷണം മിക്കതും ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണ്. അങ്ങനെ ഹോട്ടലിൽ നിന്നൊന്നും മേടിക്കത്തില്ല. പിന്നെ ആവശ്യം വന്നാൽ മേടിക്കും, മേടിക്കത്തില്ലെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. നമ്മൾ ഇതെല്ലാം മാഗ്നേറ്റ് ചെയ്തു. ഇതൊരു ഒരു മണിക്കൂർ ഇരിക്കട്ടെ. നമുക്കപ്പോഴത്തേനും ബാക്കി പരിപാടി ഇതൊരു അടച്ച് നമുക്ക് ഒരു മണിക്കൂർ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നമുക്ക് ഒരു നമുക്ക് ഒരു പെട്ടെന്ന് വേവാൻ കുക്കറിനകത്ത് ഒന്ന് ഒരു വിസിൽ വരുത്തി വെക്കാം നമുക്ക്. ഞാനിങ്ങനെ അടുക്കി അടുക്കി നിരത്തിയാ വെക്കേണ്ടത് ഓരോന്നും. പക്ഷേ നമുക്കത് ഇത്രയും പീസ് ഉള്ളത് കൊണ്ട് അങ്ങനെ വെക്കാൻ പറ്റത്തില്ല. അതിന് സാരമില്ല, ഇങ്ങനെ വെച്ചാൽ മതി. കുക്കറിനകത്തോട്ട് ഇങ്ങനെ ഇറച്ചിയെല്ലാം പീസെല്ലാം അടുക്കി അടുക്കി വെക്കുക. ഒരു ഒന്നര മുറി ക്യാപ്സിക്കം എടുത്ത് ഞാൻ. ഇത്ര ഇറച്ചി ഉള്ളത് കൊണ്ട് ഞാൻ ഒരു പതിനഞ്ച് പീസുണ്ടല്ലോ, ഒന്നര മുറി ക്യാപ്സിക്കം, രണ്ട് പച്ചമുളക്, പിന്നെ സ്പ്രിങ് ഓണിയൻ ആണെങ്കിൽ അതായിരുന്നു മന്തിക്ക് നല്ലത്. പക്ഷെ ഞാൻ ഒരുപാട് കടകളിൽ പോയി തിരക്കി കിട്ടിയില്ല, സ്പ്രിങ് ഓണിയൻ കിട്ടിയില്ല. അതിന് പകരം രണ്ട് സവാള എടുത്തു, ചെറുതായിട്ടരിഞ്ഞ് സവാള. പൊടി എന്ന് പറഞ്ഞാൽ ഓർഗാനിക്കാണ്. ഞങ്ങൾ ഇവിടെ തന്നെ നട്ട് ഇവിടെ തന്നെ പൊടിപ്പിക്കുന്ന പൊടിയാണ് മഞ്ഞപ്പൊടി. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയല്ല. കടയിൽ നിന്ന് വാങ്ങ പൊടി സാധനങ്ങളൊന്നും ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. എല്ലാം ഇവിടെ ഗോതമ്പ് പൊടി അടക്കം. എണ്ണ ഓയിലെന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് എണ്ണ. നമുക്കൊരു ഇത്ര ഇറച്ചിയുള്ളതിന് നാല് സ്പൂൺ ഒഴിച്ചു.
ഒരു വിസിൽ ഒരു വിസിൽ വന്നേച്ചാൽ മതി. ഒറ്റ വിസിലിൽ നമുക്ക് അടുപ്പേ വയ്ക്കാം. ഒരു വിസിൽ വന്നാൽ മതി. അപ്പോഴത്തേന് നമുക്ക് ചോ അരി എടുക്കാം. ഒരു വിസിൽ വന്നു. ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു വിസിലേ വന്നു. നല്ല മണമൊക്കെ വരുന്നു. ഒരു വിസിൽ വന്നപ്പോഴത്തേന് ആ ഇറച്ചിയുടെയൊക്കെ ആ മസാലയുടെയൊക്കെ നല്ല മണം മണം വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വിസിൽ ഇതൊന്ന് പോയിട്ട് നമുക്ക് തുറക്കാം. ഈ കുക്കർ ഞാൻ തുറന്നു. ഇറച്ചി നമ്മുടെ ഇറച്ചി നല്ല സ്മെല്ല്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു കുറച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചു. പിന്നെ എണ്ണയെന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ എടുക്കരുത്, ഇതാണ് നല്ലത്. ഒന്ന് ചൂടായിട്ട് ഓരോ കഷ്ണം നമുക്ക് തിരിച്ചിടണം. ഈ പരുവത്തിൽ നമുക്ക് അപ്പുറ വശ മറുവശവും കൂടെ ഇതായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഓരോ പീസും ഇങ്ങനെ ചെയ്യണം. ഈ സൈഡും ഒന്ന് മൂപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ ഈ വെള്ളം ഉണ്ടല്ലോ, ഇച്ചിരി ഈ പാനിനകത്തോട്ട് തന്നെ ഒഴിച്ചിട്ട് ഒന്ന് പറ്റിച്ച് വെക്കാം. ഇതൊന്ന് പറ്റിച്ച് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ച് വെക്കാം. ഒന്ന് ഈ വെള്ളം ഒന്ന് പറ്റണം. പറ്റിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. മാറ്റി വെക്കാം. ഇത് ചോറ് വെക്കാനുള്ള അരി അടുപ്പ് പാത്രം വെച്ചു ചോറ് വെക്കാൻ. ഞങ്ങൾ ഇച്ചിരി നാലഞ്ച് ഏലക്ക, അഞ്ചാറ് അഞ്ചാറ് കുരുമുളക്, രണ്ടുമൂന്ന് ബേ ലീഫ്, ചെറിയൊരു കഷ്ണം പട്ട, മാഗി ക്യൂബ്സ് കൂടെ ഇതിനകത്ത് ഇടും. ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ട് സ്പൂൺ കൊടുക്കും.
രണ്ടാണ്. ഇതുകൊണ്ട് നമ്മളൊരു സ്പൂൺ വെള്ളം തിളയ്ക്കാറായി. ഒരു സ്പൂൺ നെയ്യ് ഇതിനകത്തിൽ ഇടുകയാണ്. നമ്മൾ ബിരിയാണിയിലേലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് കഴിക്കാനല്ലേ, അപ്പം നല്ലതായിട്ട് തന്നെ നമ്മൾ കഴിക്കാം.
വെന്ത് ബസ്മതി റൈസ് ആയിരുന്നു, അത് വെന്ത് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ഇതിൻ്റെ കഷ്ണം, ചിക്കൻ കഷ്ണം വയ്ക്കാം. ഓരോന്ന് ചിക്കനെല്ലാം ഓരോന്നിങ്ങനെ നമുക്ക് ഈ പാത്രത്തിലോട്ട് വയ്ക്കാം.
ചിക്കനെല്ലാം റെഡിയാക്കി ഈ വെള്ളം ശകലം ഇടുകയാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാണ്. നല്ലതായിട്ട് തന്നെ എല്ലാം മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിനകത്ത് കലക്കി. അത് നമ്മൾക്കൊരു കളർ, നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, അതിന് വേണ്ടി മാത്രമായിട്ട് ഇച്ചിരി കളറ് ഒരു ഭംഗിക്ക് വേണ്ടി. ഏ മുളക് പൊടി ഒരു ഇഞ്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഒരു കളറിന് വേണ്ടി ഇങ്ങനെ വെക്കുക. ഗാർണിഷ്. മുളക് നല്ല വെരി നല്ല ടേസ്റ്റിയായി ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുക. ഞാൻ അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ പച്ചമുളക് വെക്കും, എനിക്കിഷ്ടമാണ് പച്ചമുളക്. ഇതിനകത്തിലെ പച്ചമുളക് എല്ലാവരും കഴിക്കും, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ വെച്ചു. അപ്പം വീണ്ടും നമ്മൾ ചോറ് ഇതിൻ്റെ ഇതിനകത്തിലോട്ട് ഞാനിങ്ങനെ എടുത്തിടുകയാണ്. മുളക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഞാനിട്ടു, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രം, ഒരു ഒരു ഭംഗിക്ക് ചോറിൻ്റെ മേളിൽ ഇച്ചിരി ഇട്ട് വെക്കുന്ന ദം ചെയ്യുക. വേണ്ട, അടച്ചു വെച്ചു. തക്കാളി ചട്നി, നമുക്ക് ഈ മന്തിക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് നാല് തക്കാളിക്ക, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കും. ചെറു ചോപ്പ് ചെയ്തെടുത്ത തക്കാളിയാണ് ഇതിനുള്ള ചട്നിയാണ്. ഇനി ഇതിനകത്ത് വെച്ചത് ഇച്ചിരി മയോണൈസ് ഉണ്ടാക്കാം. മയോണൈസ് ഞാനാണെങ്കിൽ വാങ്ങിക്കാറേ ഇല്ല, ഞാനിവിടെ ഉണ്ടാക്കിയാണ് മയോണൈസ്. അതിനുവേണ്ടി രണ്ട് മൂന്ന് മൂന്ന് വെളുത്തുള്ളി കീറിയിട്ടിട്ടുണ്ട്. അരച്ച് ഒരു മൂന്ന് മുട്ടയുടെ വെള്ള വെള്ളയാണ്, ഒരു ഒരു മുറി നാരങ്ങ നീര്. നാരങ്ങ നീരില്ലെങ്കിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ചാലും മതി. പിന്നെ സൺഫ്ലവർ ഓയിൽ, ഇതൊരു നാല് ടേബിൾ സ്പൂണുണ്ട്. ഇനി കുറച്ചുകൂടെ ഒഴിക്കാൻ ഞാനിത് ഒന്ന് റെഡിയാക്കിക്കൊണ്ട് മന്തിക്ക് വേണ്ട മയോണൈസ് ഞാൻ ഉണ്ടാക്കി. അങ്ങനെ റെഡിയായി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. എന്തോ വേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഡിഷിൽ ഇടുന്നതായിരിക്കും. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.